ഇരുന്നൂറ്റി ഇരുപത് നമസ്കാരങ്ങളോടെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. വിഴിഞ്ഞം പദ്ധതിയിൽ ഇപ്പോൾ അവസാനത്തെ രണ്ട് കപ്പലുകൾ കൂടി വരുമ്പോൾ ക്രെയിനുകളെല്ലാം പൂർത്തിയാകും എന്നാണ് തോന്നുന്നത്. ഒരുപാട് തടസ്സങ്ങൾ പദ്ധതി നേരിട്ട കാര്യം പലപ്പോഴും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ചരിത്രത്തിലേക്ക് ഒരു നിമിഷം കടന്നു പോകണമെന്ന് തോന്നിക്കുന്ന ഒരു സംഭവം ഏപ്രിൽ ഒൻപതാം തീയതി ഉണ്ടായി. അതുകൊണ്ടാണ് ഈ ചരിത്രം പിന്നെയും ഓർമ്മ വന്നത്. എത്രത്തോളം തടസ്സങ്ങളുണ്ടായെന്ന് ഈ സെയിലിംഗ് കമൻട്രിയിൽ പറഞ്ഞാൽ അതിൻ്റെ സമയദൈർഘ്യത്തിനുള്ളിൽ പറഞ്ഞു തീർക്കാൻ കഴിയില്ല. എന്നാൽ പോലും ഹൈക്കോടതി, സുപ്രീം കോടതി, ഹരിത ബെഞ്ച്, പിന്നെ വേൾഡ് ബാങ്ക്, ലോക മുഴുവനുമുള്ള ആളുകളെപ്പോലും ഇവിടെ ഇറക്കിയിട്ടുണ്ട് പലതരം വിദ്യകളിലൂടെ. ഏറ്റവും ഒടുവിൽ നൂറ്റി നാൽപ്പത് ദിവസത്തോളം നീണ്ടുനിന്ന സമരം. ഈ ഘട്ടങ്ങളിലെല്ലാം ഞങ്ങൾക്കൊരു ഉൾവിളി ഉണ്ടായിരുന്നു. തെളിവുകൾ വളരെ കുറച്ചാണ്, പക്ഷേ ഉൾവിളി ഉണ്ടായിരുന്നു. അപൂർവം ചില തെളിവുകളും ഉണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളും വിദേശ പോർട്ടുകളുമാണ് ഇത്തരം തടസ്സങ്ങളുടെ എല്ലാം പിന്നിൽ എന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഈ ബോധ്യത്തിന് എന്തെങ്കിലും കടലാസ് രേഖയൊന്നും വേണമെന്നില്ല. അല്ലാതെ തന്നെ പലരുടെയും ബോഡി ലാംഗ്വേജ് കാണുമ്പോഴും അർത്ഥമില്ലാതെ ഒരു പദ്ധതി എതിർത്തുകൊണ്ടിരിക്കുമ്പോഴും ഒക്കെ നമുക്ക് അത്തരം ഉൾവിളികളുണ്ടാകും. എന്താണ് ഇവർ ഈ പദ്ധതിയെ ഒരു കാര്യവുമില്ലാതെ എതിർത്തുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ നമ്മുടെ തൊട്ടടുത്ത് ശ്രീലങ്കയിൽ ഹമ്പൻടോട്ട എന്ന് പറയുന്ന തുറമുഖം ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായി മാറി. അവരൊരിക്കലും ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായിട്ട് അല്ല അതിനെ ഡിസൈൻ ചെയ്തത്. അവിടെ കാർ കാരിയേഴ്സാണ്. ഈ പറയുന്ന കാറുകൾ കയറ്റി ഇറക്കുക, അതിനുവേണ്ടിയുള്ള വിശാലമായ കാർ പാർക്കിംഗ് ഏരിയയൊക്കെയാണ് അവിടെ രൂപം കൊടുത്തിട്ടുള്ളത്. നാളിതുവരെ അവിടെ നിന്ന് കയറിയതും ഇറങ്ങിയതുമെല്ലാം കാറുകളാണ്. അങ്ങനെയുള്ള പോർട്ടിൽ ആദ്യമായി ഏപ്രിൽ ഒമ്പതാം തീയതി, രണ്ട് ദിവസം മുമ്പ് ആദ്യമായിട്ട് ട്രാൻസ്ഷിപ്മെൻറ്റിൻ്റെ തുടക്കമായി. അപ്പോൾ അത് എം എസ് സി എന്ന് പറയുന്ന വിഴിഞ്ഞത്ത് വരാൻ സാധ്യതയുള്ള കമ്പനിയാണ് അതിനും തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ എം എസ് സിയിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, എം എസ് സി വിഴിഞ്ഞം ഒഴിവാക്കി പൂർണ്ണമായും ശ്രീലങ്കയിലെ പോർട്ടുകളെ മാത്രം ആശ്രയിച്ച് ബിസിനസ് ചെയ്യാൻ പോവുകയാണോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. ഇത് നമ്മുടെയൊക്കെ കഴിഞ്ഞകാല അനുഭവങ്ങളുമായി ചേർത്ത് ചേർന്ന് പോകുന്നതാണ്. If we were ready, this would have been the best opportunity for us to gain business if carriers like M S C. M S സിയെ പോലുള്ള ഒരു കപ്പൽ കമ്പനി നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുകയും പോർട്ടിപ്പോൾ റെഡിയായിരുന്നെങ്കിൽ ഒന്നാം തരം ബിസിനസ് കിട്ടേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. But we are not ready. വിഴിഞ്ഞത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ റെഡിയല്ല. നമ്മൾ റെഡിയായിരുന്നെങ്കിൽ ഒരു വലിയ തോതിലുള്ള ഒരു ബിസിനസ് ഈ സമയത്ത് നടക്കുമായിരുന്നു. അദ്ദേഹം പറയുന്നത് റെഡ് സീയിലെ അനിശ്ചിതാവസ്ഥയാണ്. ഹൂതികളുടെ ആക്രമണം കാരണം കപ്പലുകളെല്ലാം ഡൈവേർട്ട് ചെയ്തപ്പോൾ എം എസ് സിയുടെ ഏറ്റവും കൂടുതൽ കപ്പലുകൾ പോയത് കൊളംബോയിലോട്ടാണ്.
കൊളംബോയ്ക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വന്ന സാഹചര്യത്തിൽ അവർ ഹമ്പൻടോട്ടയിൽ വിടുന്നു. മറ്റു പല പോർട്ടുകളിലും എം എസ് സി ഡൈവേർട്ട് ചെയ്യുന്നുണ്ട് കാർഗോ. അപ്പോൾ ഒന്നാം തരം ഒരു അവസരം ഇല്ലാതാക്കിയതാണ് നമ്മുടെ നീണ്ടു നിന്ന കോടതി വ്യവഹാരങ്ങളും അതുപോലുള്ള മുട്ടുന്യായങ്ങളും ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന സമരങ്ങളുമെല്ലാം. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഈ പദ്ധതി, വിഴിഞ്ഞം പദ്ധതി നീട്ടണം, ഒരു കാരണവശാലും പൂർത്തിയാക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി കൊളംബോ പോർട്ടാണെന്ന് ഈ സംഭവത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നു. അദ്ദേഹം അതിന് തെളിവ് നിരത്തി അദ്ദേഹം പറയുന്നുണ്ട്, I am sure Colombo guys are also well aware of progress and developments in Vizhinjam, which will be a major threat for them. So they may be doing everything possible to retain their business. ഇത് നമ്മൾ അവിടെ പുറത്തിറങ്ങുന്ന ലേഖനങ്ങളിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അവർ വളരെ കൺസേൺ ആണ് വിഴിഞ്ഞത്തിൻ്റെ വരവിൽ. കൊളംബോയുടെ ഒരു അപ്രമാദിത്വം അവസാനിക്കും എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യും? അവർ വിഴിഞ്ഞം ഡിലേ ചെയ്യാനുള്ള എല്ലാ തന്ത്രങ്ങളും ആസൂത്രണം ചെയ്യും. ആ തന്ത്രങ്ങളിൽ വീഴുന്നവരാണ് നമ്മളിൽ പലരും എന്ന് ഇതിനകം ഇവിടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, കൊളംബോയിലിരിക്കുന്നവർക്ക് നന്നായിട്ടറിയാം വിഴിഞ്ഞം വന്നു കഴിഞ്ഞാൽ അവരുടെ ബിസിനസ് ബാധിക്കും, അതുകൊണ്ട് വരാതിരിക്കാനുള്ള പല കാര്യങ്ങളും അവർ ചെയ്യും. അതിലൊന്നാണ് ഹമ്പൻടോട്ട ഇൻ്റർനാഷണൽ പോർട്ട് സജീവമായത്. കാർ കാരിയേഴ്സിൽ നിന്ന് ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായിട്ട് അവർ മാറുന്നതിൻ്റെ ഒരു കാരണം അതാണ്. H I P H I P എന്ന് പറഞ്ഞാൽ Hambantota International Port. H I P said that container transshipment services started on ninth April with a call by the M S C Ingrid, which discharged over five hundred T U of containers for connection to the M S C Sky Second, expected to call on sixteenth April. ഈ ഏപ്രിൽ പതിനാറാം തീയതി വരുന്ന M S C Sky Second എന്ന് പറയുന്ന അവരുടെ ചെറിയ കപ്പലിലേക്ക് കൊണ്ടുപോകുന്നതിന് അഞ്ഞൂറ് ടി യു, അഞ്ഞൂറ് കണ്ടെയ്നറുകൾ അവരിപ്പോൾ എം എസ് സി ഇൻഗ്രിഡ് എന്ന് പറയുന്ന അവരുടെ കപ്പലിൽ നിന്ന് ഹമ്പൻടോട്ടയിൽ ഇറക്കി വെച്ചു ഏപ്രിൽ ഒൻപതാം തീയതി. ഇത് ട്രാൻസ്ഷിപ്മെൻ്റ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എം എസ് സിയുടെ തന്നെ ഒരു കപ്പൽ എം എസ് സി ഇൻഗ്രിഡ് വന്നിട്ട് അഞ്ഞൂറ് കണ്ടെയ്നർ ഇറക്കി വയ്ക്കുന്നു. അവരുടെ തന്നെ M S C Sky Second, M S C Sky Second ഇപ്പോൾ സൊഹറിലാണ്, ഒമാനിലെ സൊഹർ പരിസരത്ത് ഇപ്പോൾ ഉണ്ട്. അത് ഏപ്രിൽ ഏപ്രിൽ പതിനാറാം തീയതി ഇവിടെ വന്ന് ഈ അഞ്ഞൂറ് ഇറക്കി വെച്ച അഞ്ഞൂറ് കണ്ടെയ്നറും അവർ കൊണ്ടുപോകും. അപ്പോൾ പൂർണ്ണമായും ട്രാൻസ്ഷിപ്മെൻ്റ് ആണെന്ന് അവർ തന്നെ പറയുന്നു. ഇപ്പോൾ എം എസ് സി ഇൻഗ്രിഡ് സൗത്ത് ആഫ്രിക്കയിലോട്ടുള്ള യാത്രയിലാണ്. കൊളംബോയിൽ നിന്ന് വിട്ട് കുറച്ച് ദൂരം സഞ്ചരിച്ചിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്ക വഴിയാണ് അവർ റോട്ടർഡാമിലോട്ട് പോകുന്നത്. അപ്പോൾ ട്രാൻസ്ഷിപ്മെൻറ്റ് എന്താണെന്ന് കൃത്യമായി എം എസ് സിയുടെ തന്നെ രണ്ട് കപ്പലുകളിലൂടെ അവർ പറയുന്നുണ്ട്.
അപ്പോൾ സോഹറിന്ന് പിന്നെ മുണ്ട്രയിലോട്ട് പോകും. മുണ്ട്ര രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപതാണ് എം എസ് സി സ്കൈയുടെ കപ്പാസിറ്റി. അവർ സൊഹറിന്ന് വീണ്ടും മുണ്ട്രയിൽ പോയിട്ട് മുണ്ട്രയിൽ നിന്ന് കൊളംബോയിൽ വരാൻ ഏപ്രിൽ പതിനാറൊക്കെ ആകുമെന്നാണ് ഇവരുടെ തന്നെ കണക്ക് ഷെഡ്യൂൾ പറയുന്നത്. ഈ എം എസ് സി ഇൻഗ്രിഡ് നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലാണ് അതിൻ്റെ capacity. Even M S C diverted vessels to Cochin and Ennore as Colombo can't accommodate our vessels. ഞങ്ങളുടെ വെസൽ, ഞങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്, M S C, M S സിയിലെ ഉദ്യോഗസ്ഥനാണ്, പേര് വെളിപ്പെടുത്തുന്നില്ല. എം എസ് സിയിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഞങ്ങളുടെ വെസലുകൾ പോലും കൊളംബോയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, അത്ര കൂടുതലായി. ഈ റെഡ് സീയുടെ പ്രശ്നം കാരണം എല്ലാവരുടെയും ട്രാൻസ്ഷിപ്മെൻറ്റ് കൊളംബോയിൽ വന്നപ്പോൾ അവർക്ക് അത് മാത്രം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, കൊച്ചിയിലോട്ടും എന്നൂറിലോട്ടും എം എസ് സിയുടെ കപ്പലുകളെ ഡൈവേർട്ട് ചെയ്തു. വിഴിഞ്ഞമുണ്ടായിരുന്നെങ്കിലോ, വിഴിഞ്ഞമുണ്ടായിരുന്നെങ്കിൽ കൊളംബോയുടെയും ഈ ഹമ്പൻടോട്ട തുടങ്ങില്ലായിരുന്നു. അവർ ഹമ്പൻടോട്ടയിൽ ട്രാൻസ്ഷിപ്മെൻറ്റ് തുടങ്ങില്ലായിരുന്നു. അപ്പോൾ ആരാണ് ഹമ്പൻടോട്ട വളർത്തിയത്? ആരാണ് കൊളംബോ വളർത്തിയത്? നമ്മുടെ നാട്ടിൽ തന്നെയുള്ള രാജ്യശത്രുക്കളെ നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ഷെൻഹുവ പതിനാറ് വാർഫിൽ അടുത്തിട്ടുണ്ടെങ്കിലും ക്രെയിൻ ഇതുവരെയും ഇറങ്ങിയിട്ടില്ല. ഇന്നു മുതലായിരിക്കും ക്രെയിൻ ഇറങ്ങിത്തുടങ്ങുക. ഷെൻഹുവ തേർട്ടി ഫൈവ് തൈവാൻ പിന്നിട്ട് ഇപ്പോൾ ഹോങ്കോങ്ങിൻ്റെ പരിസരത്തുണ്ട്. ഷെൻസൻ, ഹോങ്കോങ് നമ്മളെല്ലാം കേട്ടിട്ടുള്ള ചൈനയിലെ പ്രധാനപ്പെട്ട വ്യാവസായിക കേന്ദ്രങ്ങൾ. ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനാല് മുപ്പതാണ് ഇ ടി എ. ഷെൻഹുവ പതിനാറ് വന്നതുപോലെ ചിലപ്പോൾ നേരത്തെ വന്നേക്കാം. ഏതായാലും നമുക്ക് കൃത്യമായും ഷെൻഹുവ തേർട്ടി ഫൈവിൻ്റെ യാത്ര നമുക്ക് പിന്തുടരാം. Signing off, Elias John.